അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈർ നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യും. രോഗികൾക്ക് അള്ളാഹു ഷിഫയാക്കി തരട്ടെ, ഷിഫ നൽകട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വൽ മാസത്തിൻ്റെ വളരെ പവിത്രമായ രാപ്പകലുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടൽ കൊണ്ടും പറയൽ കൊണ്ടും നാമൊക്കെയും സജീവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യാത്തവരായിട്ട്, നബി തങ്ങളെ പുകഴ്ത്താത്തവരായിട്ട് ലോകത്ത് ഒരു മഹാനും കഴിഞ്ഞു പോയിട്ടുണ്ടാവില്ല. കഴിഞ്ഞുപോയ മഹാരഥന്മാരൊക്കെയും അവരുടെ സമയങ്ങളെ, വിലപ്പെട്ട സമയങ്ങളെ നബിതങ്ങളെ മദ്ഹ് ചെയ്യുന്നതിന് വേണ്ടി അവർ നീക്കി വച്ചിട്ടുണ്ട്, അവർ മാറ്റി വച്ചിട്ടുണ്ട്, അവർ ഉപയോഗിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനും നബിതങ്ങളുടെ ഖലീഫയും ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ധീരനായ ഭരണാധികാരിയും വളരെ ദീനിനൊരുപാട് ശക്തി പകരുകയും ചെയ്ത ഒരു മഹാനാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാരനായി മദീനയിലെ ഹുജ്റത്തു ഷരീഫയിൽ നബിതങ്ങളെ അടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. അള്ളാഹുവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. അവരോടുള്ള ഒരു ബഹുമാനം അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അവരെ സ്നേഹിക്കുന്നത് കൊണ്ടും പറയുന്നത് കൊണ്ടും അവരോടൊപ്പം നാളെ സ്വർഗലോകത്ത് വസിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ലോകത്ത് പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വിധം ഏവരാലും വായിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്ത പല ഭരണാധികാരികളും മാതൃകയാക്കാൻ പറ്റും എന്ന് വരെ രേഖപ്പെടുത്തിയ ഒരു മഹാനാണ്, ഖലീഫയാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയേറെ ദ്രോഹിക്കാനുള്ള, നബിതങ്ങളെ വധിക്കാൻ ഊരിപ്പിടിച്ച വാളുമായി പോകുന്ന വഴിയിൽ തൻ്റെ സഹോദരിയിൽ നിന്ന് ഖുർആനിൻ്റെ മധുരമായ ശബ്ദം കേൾക്കുകയും സൂറത്തു ത്വാഹയുടെ ആദ്യ ആയത്തുകൾ കേൾക്കുകയും അങ്ങനെ ആ മഹാൻ ആ ഖുർആനിൽ ആകൃഷ്ടനാവുകയും വധിക്കാൻ നബിതങ്ങളടുക്കലേക്ക് ഉറപ്പെട്ട മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നബിതങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിൻ്റെ റസൂല് വഫാത്താകുന്ന ആ ഒരു സമയത്ത് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ റസൂൽ വഫാത്താകൂല, എൻ്റെ റസൂല് വഫാത്തായി എന്നാരെങ്കിലും പറഞ്ഞാൽ ഞാൻ അവനെ വധിച്ചു കളയുമെന്ന് വരെ പറഞ്ഞുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമായി അവിടെ സന്നിഹിതനായി. ആർക്കും പേടി, അവരുടെ അടുക്കലേക്ക് ചെല്ലാൻ എല്ലാവർക്കും ഭയം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് പറഞ്ഞത്, പ്രിയപ്പെട്ട ഉമറെ, അള്ളാഹു അല്ലാത്തവരൊക്കെ മരിക്കും. ആ മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വന്നിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമാധാനിപ്പിച്ചപ്പോൾ മാത്രമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്കെന്തെങ്കിലും ബോധക്ഷയം സംഭവിച്ചു ഒന്നൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ്, നബി തങ്ങളോടുള്ള ആ ഒരു സ്നേഹം, അള്ളാഹിൻ്റെ റസൂലിനോടുള്ള ആ ഒരു ബഹുമാനം, നബി തങ്ങളോടുള്ള ഇഷ്ടമാണ് അവരെ ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്തിച്ചത്.
മാത്രമല്ല, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ സമയം ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റുകൊണ്ട് വിശ്രമിക്കുന്ന ആ ഒരു സമയത്ത് മകനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ ഐഷ റളിയല്ലാഹു അൻഹുവിലേക്ക് പറഞ്ഞയക്കുകയാണ്. പ്രിയപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ, അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ഖബർ ആ ഹുജ്റത്തു ഷരീഫയിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇവിടെ എൻ്റെ പിതാവിൻ്റെ കൂടെയും എൻ്റെ ഭർത്താവിൻ്റെ കൂടെയും അന്ത്യവിശ്രമം കൊള്ളാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഉമർ എന്ന അങ്ങ്, അമീറുൽ മുഅ്മിനീനായ അങ്ങ് പറഞ്ഞപ്പോൾ അങ്ങയുടെ ആഗ്രഹം എനിക്ക് തട്ടിക്കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ എന്നെക്കാൾ അങ്ങയെ തിരഞ്ഞെടുക്കുന്നു. അതും ഒരു ഹുബ്ബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച ഒരാളെ പരിഗണിക്കുക എന്നുള്ളത്, അതാണ് ഐഷ റളിയല്ലാഹു അൻഹ ചെയ്തത്. അങ്ങനെ ഒരു സമ്മതം കിട്ടിയപ്പോൾ അവിടെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്തത്. അവരൊക്കെ കാണിച്ച ഒരു സ്നേഹം നമുക്കൊരിക്കലും അവിടേക്കൊന്നും എത്താൻ കഴിയൂല. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച ആ ഒരു രൂപമാണ് ഉമർ റളിയല്ലാഹു അൻഹു അവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നും കൂടെ ചെന്ന് പറയണം, ഞാൻ മരണപ്പെട്ടാൽ ഒന്നും കൂടെ മയ്യത്തെടുക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ചെന്ന് പറയണം, ഐഷ റളിയല്ലാഹു അൻഹയോട് സമ്മതം തേടണം. സമ്മതം കിട്ടിയാൽ അവിടെ കബറടക്കണം, ഇല്ലെങ്കിൽ ജന്നത്തുൽ ബഖീൽ എന്നെ കബറടക്കണമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്തായിട്ടും നബിതങ്ങളോടൊപ്പം കിടക്കാനുള്ള, നബിതങ്ങളടുത്ത് ഖബർ ലഭിക്കുവാനുള്ള ഒരാഗ്രഹം പ്രകടിപ്പിച്ചത് നബിതങ്ങളോടുള്ള ഒരു മഹബത്ത് കൊണ്ടാണ്, നബിതങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ്. അതുകൊണ്ട് അവരൊക്കെ കാണിച്ച ഇഷ്ടം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹം വേണം, അവിടത്തോട് മഹബത്ത് വേണം, അവിടത്തെ സ്നേഹിക്കണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ, നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ഇവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.